പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri.
നന്ദുമോൾക്കിനി ആരുമില്ല ലക്ഷ്മി. എൻ്റെ കുഞ്ഞിനെ നോയിക്കോണേ. ഏട്ടനത് പറയാൻ നീ മാത്രല്ലേ ഉള്ളൂ.
പ്രകാശിന് മുറിഞ്ഞു പോകുന്ന വാക്കുകൾ, തുടരെ ഉയർന്നു താഴുന്ന നെഞ്ച്. ഉറക്കെയൊന്ന് ആർത്ത് കരയണമെന്നുണ്ടായിട്ടും ലക്ഷ്മി അനങ്ങാൻ കൂടി കഴിയാതെ മരണത്തിന്റെ തണുപ്പും പേറി മരവിച്ച് നിൽക്കുന്ന ആശുപത്രി മുറിയിൽ വിറച്ച് നിന്നുപോയി.
അവളെ ഒറ്റക്കാക്കി പോവേണ്ടി വന്നല്ലോ എന്നുള്ള സങ്കടത്തേക്കാൾ എൻ്റെ മോൾക്ക് കൂട്ട് അവളുടെ ആൻറ്റി ഉണ്ടല്ലോ എന്നുള്ള സന്തോഷം ഏട്ടന്.
മുഖം നിറഞ്ഞൊരു നിർവൃതിയോടെയാണ് ലക്ഷ്മിയോട് എണ്ണിപ്പൊറുക്കി പറയുന്നതെങ്കിലും പ്രകാശിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. അസഹ്യമായൊരു വേദന സഹിക്കുന്ന പോലെ ആ മുഖം ചുളിയുന്നു, കണ്ണുകൾ പിടയുന്നു. ഏടത്തിയുടെ കാര്യമെല്ലാം ഏട്ടനറിയാമെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. കാരണം നന്ദുമോളെക്കുറിച്ചാണ് പറയുന്നത് മുഴുവൻ. അവളൊറ്റക്കായി പോയ ഹൃദയവേദനയാണ് അത്രയും ഒടിഞ്ഞു നുറുങ്ങിയ ശാരീരിക വേദനയെക്കാളും ആളെ തകർത്ത് കളയുന്നതും. അയാളെ ആശ്വസിപ്പിക്കണമെന്ന് ധൈര്യം പകർന്നു കൊടുക്കണമെന്നൊക്കെ ലക്ഷ്മിയുടെ ഉപബോധ മനസ്സ് നിരന്തരം ഓർമ്മിപ്പിക്കാറുണ്ട്. പക്ഷേ ഒന്ന് ചലിക്കാനോ ഒരക്ഷരം മിണ്ടാനോ കഴിയാത്തൊരു മരവിപ്പിലേക്ക് മാറിയിരുന്നു അവളും. പ്രകാശ് കാണണമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചതാണ് അവളെ അതിനുള്ളിലേക്ക്.
അവളുടെ കാര്യം അതിലിപ്പോൾ ഏട്ടനും വിശ്വസിച്ച് പോകുന്നുണ്ട് ലക്ഷ്മി. പറഞ്ഞു വെച്ചാ കല്യാണം തന്നെ എൻ്റെ മോൾക്ക് നീ നടത്തി കൊടുക്കണം. അവർക്കെല്ലാം അറിയാം, ഞാനെല്ലാം പറഞ്ഞുറപ്പിച്ച് പോന്നതാ. ഞാനില്ലാന്ന് കരുതി എൻ്റെ മോൾക്കൊരു ജീവിതമില്ലാതായി പോകരുത്. ഏട്ടനിത് പറയാൻ ഈ ലോകത്തിപ്പം മറ്റാരുമില്ല. അതുകൊണ്ടായിരിക്കും നിന്നോട് ഇത് പറയാൻ വേണ്ടി മാത്രം ദൈവം എൻ്റെ ജീവൻ ഇതുവരെയും പിടിച്ചു നിർത്തിയത് തന്നെ. അനാഥനായ നന്ദുവിനെ ഭൂമിയിൽ നരകിച്ച് ജീവിക്കാൻ വിട്ടുകൊടുത്തു എന്നൊരു തോന്നലും സങ്കടവും പരലോകത്ത് വെച്ചും ഏട്ടന് വേദനയായി തോന്നരുത്. എൻ്റെ മോൾക്ക് കൂടെ ഉണ്ടാവണേ.
ലക്ഷ്മിയുടെ കൈ പിടിച്ച പ്രകാശിന്റെ കൈകൾ വല്ലാതെ മുറുകി. അയാളുടെ നെഞ്ച് വീണ്ടും വീണ്ടും ഉയർന്ന് താഴ്ന്നു. കണ്ണുകളിൽ നിന്നും തുരുതിരെ കണ്ണുനീർ കുതിച്ചൊഴുകി. ഏട്ടാ! ലക്ഷ്മി വിറയലോടെ നിന്നാടി.
നന്ദുവിനെ നോയിക്കോണേ.
അവസാന വാക്യന്നോണം പറഞ്ഞുകൊണ്ട് ആ മിഴികളൊന്ന് വെട്ടിവിറച്ച് നെഞ്ച് പതിയെ താഴ്ന്നു. ലക്ഷ്മിയെ തന്നെ തുറിച്ചു നോക്കി അതേ കിടത്തം. ഒരു സെക്കൻഡിന് ശേഷം ഏതൊക്കെയോ മെഷീനുകൾ പലവിധ ശബ്ദമുണ്ടാക്കി തുടങ്ങി. അതോടെ നാനാ വഴിക്കുന്നതും ഡോക്ടർമാരും നേഴ്സുമാരും ഓടി വരുന്നുണ്ട്. ലക്ഷ്മി അതൊന്നും അറിയാത്ത പോലെ ഏട്ടനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിന്നു. ഒടുവിൽ ആരോ അവളെ പിടിച്ചു. പ്രകാശിന്റെ ഇളം ചൂടുള്ള കൈകൾ അവളിൽ നിന്നും വേർപ്പെടുത്തിയപ്പോൾ അവൾ അവരെ തുറിച്ചു നോക്കി. അലിവോടെ ലക്ഷ്മിയെ പിടിച്ച് പുറത്തേക്ക് നടത്തുമ്പോൾ പിന്നിൽ പ്രകാശിന്റെ മുഖത്തേക്കൊരു വെളുത്ത തുണി വലിച്ചിട്ട് മൂടിയിരുന്നു.
സഞ്ജു ഒരു ഭ്രാന്തനെ പോലെ ഓടിപ്പാഞ്ഞ് ചെല്ലുമ്പോൾ അവരെല്ലാം ആർത്ത് കരയുന്നുണ്ട്. അതോടെ അവന്റെ ഓട്ടം നിലച്ചു. പിടികിട്ടാത്ത പോലെ അവൻ ആ ചുമലിൽ ചാരി തളർന്നു നിന്നു. അജുവിനെ ചുറ്റി പിടിച്ചുകൊണ്ട് ലക്ഷ്മി ആർത്ത് കരയുന്നു അവന്റെ കാതിൽ കുത്തിത്തുളഞ്ഞു കയറി. രണ്ട് കൈകൊണ്ടും അവൻ കാതുകൾ പൊതിഞ്ഞു പിടിച്ചു. ബാലൻ മാഷും മാധവൻ മാഷും നളിനിയും അപ്പുവുമെല്ലാമുണ്ട്. അപ്പുവിന്റെ തോളിലേക്ക് ചാഞ്ഞു കിടക്കുന്ന നളിനിയും കരയുകയാണ്. അവരോട് എന്തെങ്കിലും പോയി ചോദിക്കാനുള്ള ധൈര്യം പോലുമില്ലാതെ സഞ്ജു അതേ നിൽപ്പ് തുടർന്നു. ആ സമയം തന്നെയാണ് ധൃതിയിൽ ആദിയും അവന് പുറകെയായി പ്രിയ അങ്ങോട്ട് കയറി വന്ന് ചുമലിൽ ചാരി അവശതയോടെ സഞ്ജു നിൽക്കുന്ന കണ്ടതും സഞ്ജു പ്രിയ നോക്കിയിട്ട് അവനരികിലേക്ക് ഓടുകയായിരുന്നു.
ഡാ.
ആദി ചുമലിൽ കൈവച്ച് വിളിക്കുമ്പോൾ സഞ്ജു ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി.
ആദി, എടാ.
തൊട്ടുപിന്നിൽ ആദിയെ കണ്ടതും സഞ്ജു വെട്ടിത്തിരിഞ്ഞുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ഏയ് ഒന്നുമില്ല, നീ ടെൻഷനാവല്ലേ. ആദി തന്നിലേക്ക് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സഞ്ജുവിന്റെ പുറത്ത് ശക്തിയിൽ ഒഴിഞ്ഞുകൊടുത്തു. അവർക്ക് പിറകെ എത്തിയ പ്രിയ സഞ്ജുവിന്റെ അവസ്ഥ കണ്ടതും അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. സഞ്ജുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ആദ്യം അവർക്കരികിലേക്ക് ചെന്നത്. അവനെന്തെങ്കിലും ചോദിക്കുന്നതിന് മുന്നേ സൈഡിലെ വാതിൽ തുറന്നുകൊണ്ട് രണ്ട് സ്ട്രക്ചറിൽ വെള്ള പുതച്ച രണ്ട് ശരീരങ്ങൾ. സഞ്ജുവിനൊപ്പം ആദി കൂടി വിറച്ചുപോയി ആ കാഴ്ചയിൽ. അവർക്കരികിൽ നിന്നിരുന്ന പ്രിയ രണ്ട് കൈകൊണ്ടും വാ പൊത്തിപ്പിടിച്ചുകൊണ്ടൊരു നിലവിളി ഒതുക്കി. അവിടെ എത്തും വരെയും അപകടത്തിൽ പരിക്ക് പറ്റിയതാവാമെന്നൊരു വിശ്വാസത്തെയും മുറുകെ പിടിച്ചു വന്നവർക്ക് ഒട്ടും സഹിക്കാൻ വയ്യാത്തതായിരുന്നു ആ കാഴ്ച. ഒരൊറ്റ പ്രാവശ്യം നോക്കി സഞ്ജു ആദിയുടെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു വെച്ചു. അവൻ നല്ലപോലെ വിറക്കുന്നുണ്ടായിരുന്നു. തുറന്നു ചോദിക്കാൻ ഭയക്കുന്നൊരു ചോദ്യം നിരവധി തവണ അവന്റെ നെഞ്ചിൽ സ്ഫോടനം പോലെ പൊട്ടിച്ചിതറി ശ്വാസം മുട്ടിച്ചു. അതോടൊപ്പം തന്നെ അവന്റെ കൈകൾ ആദിയിൽ മുറുകി ഒരാശ്രയം പോലെ. തളർന്നു തകർന്നുമിരിക്കാൻ സമയമില്ലായിരുന്നു. ജീവന്റെ ചൂടാറിയ ആ ശരീരങ്ങൾക്ക് വേണ്ടി ഇനിയും ചിലതുകൂടി ചെയ്തു തീർക്കാനുണ്ട്. ഈ ലോകത്തിൽ വെച്ച് അവർക്ക് ചെയ്തു കൊടുക്കാവുന്ന അവസാന കടമകൾ. ലക്ഷ്മിയെ നെഞ്ചിൽ നിന്നും പിടിച്ചു മാറ്റാൻ പ്രയാസപ്പെടുന്ന അജുവിനരികിലേക്ക് പ്രിയ ചെന്നു. അജുവിനൊപ്പം തന്നെ ബലമായി ലക്ഷ്മിയെ പറിച്ചെടുത്ത് പ്രിയ തന്നിലേക്ക് അടക്കി പിടിച്ചു. ഏങ്ങി ഏങ്ങി കരയുന്നവൾക്കൊപ്പം പ്രിയ കൂടി കരയുന്നുണ്ടായിരുന്നു. കാണുമ്പോഴൊക്കെയും ഏട്ടനെക്കുറിച്ചും ഏട്ടൻ്റെ ഏട്ടത്തെയും സ്നേഹത്തെക്കുറിച്ചും വാതോരാതെ പറയാറുള്ള ലക്ഷ്മിക്ക് ഇതത്ര പെട്ടെന്ന് സഹിക്കാനും അംഗീകരിക്കാനും കഴിയില്ല എന്നുള്ളത് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അതിനാൽ തന്നെയും വീണ്ടും വേദനിപ്പിക്കുന്ന ആശ്വാസവാക്കുകളെ കൊണ്ട് വെറുതെ പ്രഹസനം തീർക്കാതെ പ്രിയ മൗനമായി അവളെ തലോടി. ആദിക്കൊപ്പം സഞ്ജു കൂടി ചെന്നിരുന്നു. അഞ്ജുവിന് ഒറ്റയ്ക്ക് ഇതെല്ലാം കൂടി മാനേജ് ചെയ്യാൻ കഴിയില്ലെന്ന് അവർക്കറിയാം. ലക്ഷ്മിയോളം തന്നെ അവനും പ്രിയപ്പെട്ട ഏട്ടനാണ് പ്രകാശ്. പെങ്ങളോടുള്ള അതേ സ്നേഹം അളിയനോടും കാണിച്ചിരുന്ന പ്രകാശിനെ അജുവും തിരിച്ച് അങ്ങനെ തന്നെയാണ് പരിഗണിച്ചിരുന്നത്. പലപ്പോഴും തളർന്നുപോയ അജുവിനു വേണ്ടി വയ്യെങ്കിൽ കൂടിയും ആദ്യം സഞ്ജുവും ഓടി നടന്നു. അപ്പോഴും അവരുടെ മനസ്സിലൊരാശങ്കയായി, ഭയമായി ആ ഹോസ്പിറ്റലിൽ തന്നെ ഒരു ICUവിൽ നന്ദുവുമുണ്ടായിരുന്നു ജീവനോടെ. പെട്ടെന്നുള്ളൊരു മരണമായിട്ട് കൂടി തിങ്ങിക്കൂടിയ ജനങ്ങളുടെ ദുഃഖം നിറഞ്ഞ കണ്ണുകളിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവുമായിരുന്നു പ്രകാശ് അവർക്ക് എത്ര പ്രിയപ്പെട്ടതായിരുന്നു എന്ന്.
അയാളുടെയും ഭാര്യയുടെയും ആകസ്മിക വിയോഗം എല്ലാവർക്കും വളരെ വലിയൊരു ഷോക്കാണ് നൽകിയത്. ഇനി ആ കുടുംബത്തിൽ അവശേഷിക്കുന്ന നന്ദുവിനായി നിരവധി പ്രാർത്ഥനകളാണ് ദൈവത്തിലേക്ക് ഒഴുകിയെത്തിയത്. സഞ്ജുവും പ്രിയയും ഹോസ്പിറ്റലിൽ തന്നെയാണ്. നന്ദുവിന് ബോധം തെളിഞ്ഞിട്ടില്ല. അവസാനമായി അച്ഛനെയും അമ്മയും കൂടി കാണാൻ കഴിയാത്തൊരു ദുർവിധിയിലേക്ക്, തീരാ സങ്കടത്തിലേക്കാണ് അവൾ വീണുപോയത്. ബാക്കി എല്ലാവരും മൃതദേഹങ്ങൾക്കൊപ്പം പ്രകാശിന്റെ വീട്ടിലേക്ക് തിരിച്ചു. ചടങ്ങുകൾക്കായി അജുവിനൊപ്പം തന്നെ ആദിയും ഉണ്ടായിരുന്നു. ഇടയ്ക്കിടെ മാഞ്ഞും തെളിഞ്ഞും കിടക്കുന്ന ബോധത്തിനും അബോധത്തിനുമിടയിൽ ലക്ഷ്മി തളർന്നു കിടന്നു. ഒടുവിൽ ആചാരങ്ങളൊന്നും തെറ്റിക്കാതെ പ്രകാശും അയാളുടെ ഭാര്യയും ഒരുമിച്ച് മടങ്ങി. ശ്മശാനമൂവ നിറഞ്ഞൊരു ഇടനാഴിയിൽ പ്രിയയുടെ ചുമലിൽ ചാരി സഞ്ജു കുഴഞ്ഞിരുന്നു. കരയുന്നില്ലെങ്കിലും അവന്റെ കണ്ണുകളിൽ ദുഃഖം കനം തൂങ്ങിയിരുന്നു. പെങ്ങളെ എന്നവൻ വിളിച്ചത് ഹൃദയം കൊണ്ടായിരുന്നു. കാരണം അവന്റെ കൂടെ പിറന്നൊരു പെങ്ങളായി തന്നെയാണ് പ്രിയ അവനോട് ചേർന്ന് നിന്നത്, വെള്ളം കുടിപ്പിച്ചത്, ഒരു കഷ്ണം ബ്രെഡ് നീട്ടി വഴക്ക് പറഞ്ഞുകൊണ്ട് അവനെ കഴിപ്പിച്ചത്. ലക്ഷ്മിയെ തളർച്ചയോടെ അങ്ങോട്ട് തന്നെ കൊണ്ടുവന്നിട്ട് ട്രിപ്പിട്ടിട്ട് കിടത്തിയിരിക്കുന്നു. അവൾക്കൊപ്പം അജുവും അപ്പുവുമുണ്ട്. നളിനിക്ക് നേരെ നിൽക്കാൻ കൂടിയുള്ള ശേഷിയില്ലാത്തതിനാൽ അവരെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. മാധവൻ മാഷും ബാലൻ മാഷും അവർക്ക് കൂട്ടിയിരുന്നു. പ്രിയയും അവളുടെ തോളിൽ ചാരി സ്വയം മറന്നിരിക്കുന്ന സഞ്ജുവിനെയും നോക്കി ഹൃദയഭാരത്തോടെ കുറച്ചു മാറി ആദ്യം പോയിരുന്നു. നന്ദു ക്രിട്ടിക്കൽ സ്റ്റേജ് കടന്നു എന്നാലും ഇനിയും തിരികെ കിട്ടാത്ത അവളുടെ ബോധം അതവരെ വെറുതെ ആശങ്കപ്പെടുത്തി. അതിനേക്കാൾ സ്വഭാവത്തിലേക്ക് തിരികെ വരുമ്പോൾ അവൾ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം അവരെല്ലാം വല്ലാതെ ഭയപ്പെട്ടു. അന്നത്തെ ദിവസം മുഴുവൻ അവരതേ വേവലാതിയോടെയായിരുന്നു നേരം വെളുപ്പിച്ചത്. പിറ്റേന്ന് ജോലിക്ക് പോകലായിരുന്നു സഞ്ജു നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി. തലേന്ന് ജോലിക്ക് ജോയിൻ ചെയ്തിട്ട് പിറ്റേന്ന് തന്നെ എങ്ങനെ ലീവ് പറയുമെന്ന് അവൻ അറിയില്ലായിരുന്നു. ഒരുപാട് ആഗ്രഹത്തോടെ നേടിയെടുത്ത ആ ജോലി അത് ഉപേക്ഷിച്ച് കളയരുതെന്ന് അവിടെ എല്ലാവരും ഒരുപോലെ പറഞ്ഞിട്ടും നന്ദനെ കണ്ണു തുറക്കാതെ താൻ എങ്ങോട്ടും പോകുന്നില്ലെന്ന് വല്ലാത്തൊരു ഉറപ്പോടെ സഞ്ജു പറഞ്ഞതോടെ പിന്നെ ആരുമൊന്നും പറഞ്ഞില്ല. പക്ഷേ പിറ്റേ ദിവസം രാവിലെ 8 മണിയോടെ നന്ദനയ്ക്ക് ബോധം വന്നു എന്നൊരു നഴ്സ് വന്ന് അറിയിക്കുമ്പോൾ ആദ്യം ചാടി എഴുന്നേറ്റത് അവനായിരുന്നു. അന്നൊരു ദിവസം കൂടി ICUവിൽ കിടക്കേണ്ടി വന്ന നന്ദുവിന് തലയിലൊരു ചെറിയ മുറിവ്, കയ്യിലും കാലൊടിഞ്ഞിട്ടുണ്ട്. പക്ഷെ പേടിക്കാനില്ല. എങ്കിലും കാര്യമായ പരിക്കുകളൊന്നും തന്നെയില്ല. അത് തന്നെയായിരുന്നു വലിയൊരു നോവിനിടയിലും അവരുടെ ഏറ്റവും വലിയ ആശ്വാസവും. കണ്ണു തുറന്നു നോക്കി അവൾ ശ്വാസം എടുക്കുന്നുണ്ട്. അവരുടെ വാക്കുകൾക്ക് കാതോർത്ത് കിടപ്പുണ്ട്. പക്ഷെ അവർ ഭയന്ന പോലെ ഒരു ചോദ്യം അവൾ ചോദിക്കുന്നില്ല. ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ അവൾക്കെല്ലാം അറിയാവുന്ന പോലെ. അല്ലെങ്കിലും ജീവനോടെ ഈ ലോകത്തിൽ എവിടെയുണ്ടെങ്കിലും താൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ അച്ഛനും അമ്മയും വന്ന് കാണുമെന്ന് അവൾക്കറിയാം. പക്ഷെ അവർ വരുന്നില്ല. നന്ദുവിന്റെ വേദനയിൽ കൂടെ ചേർന്നിരിക്കാൻ അവർ ഓടിയെത്തിയില്ല. സാരമില്ല, എളുപ്പം മാറുമെന്ന് പറഞ്ഞുകൊണ്ട് തലയിൽ തലോടിയില്ല. അലിവോടെ സ്നേഹത്തോടെ നെറ്റിയിൽ ഉമ്മ വെച്ചില്ല. അവരിനി ഈ ലോകത്തിലില്ലെന്ന് ഉറപ്പിക്കാൻ അവൾക്കിനി മറ്റൊരു തെളിവും വേണമെന്നില്ലായിരുന്നു. ഒരു വേള നന്ദുവിന്റെ മനോനിലയിൽ തകരാറ് സംഭവിച്ചോ എന്ന് പോലും അവിടെയുള്ളവർ ഭയന്നു.
അവരുണരും മുന്നേ അവളുടെ ചോദ്യങ്ങളെ ഭയന്നിരുന്നവർ. അവളൊന്നും ചോദിക്കുന്നില്ലല്ലോ, ഹൃദയം പൊട്ടി കരഞ്ഞില്ലല്ലോ എന്നായിരുന്നു പിന്നെ ഏറെ ഭയന്നതും. വിങ്ങിലോട് അന്നത്തെ ദിവസവും കഴിഞ്ഞുപോയി. പ്രിയ നിർബന്ധിച്ചുകൊണ്ട് സഞ്ജുവിനെ ജോലിക്ക് പറഞ്ഞു വിട്ടിരുന്നു. അവൻ എത്ര തളർന്നു പോയെന്നറിയാമായിരുന്നിട്ടും അതിനേക്കാൾ അവൻ അത്യാവശ്യം ആ ജോലിയാണെന്ന് അവൾക്കും തോന്നിയിരുന്നു. ഇപ്പോഴൊരാവേശത്തിൽ വിട്ടുകളഞ്ഞാലും പിന്നെ വേണമെന്ന് തോന്നുമ്പോൾ അതത്ര നിസ്സാരമായി നേടിയെടുക്കാൻ കഴിയില്ലെന്നും അവളവനെ പറഞ്ഞു മനസ്സിലാക്കി. ബാലൻ മാഷ് അവിടെ നിന്നെങ്കിലും ആദ്യം സഞ്ജുവിന്റെ കൂടെ വീട്ടിലേക്ക് പോയി. രണ്ടുപേരും കൂടി വീട്ടിലെത്തി കുളിച്ചു മാറ്റി ജോലിക്ക് പോയിട്ട് തിരികെ ഹോസ്പിറ്റലിലേക്ക് തന്നെ വന്നു. സഞ്ജു തികച്ചും മൗനമായിരുന്നു. ആദ്യ മുറിയിലേക്ക് കയറി നന്ദുവിനെ കണ്ടെങ്കിലും സഞ്ജു പുറത്തെ കസേരയിലിരുന്നു. ഇതെന്താ ഇവിടെ ഇരുന്ന്? അകത്തേക്ക് വാ സഞ്ജു. ആദ്യം അകത്തേന്ന് സഞ്ജു പുറത്തുണ്ടെന്ന് പറഞ്ഞു കേട്ട് ഇറങ്ങി വന്ന പ്രിയ അവനരികിലേക്ക് ചെന്നിരുന്ന് പറഞ്ഞു, എനിക്കവൻ അങ്ങനെ കാണേണ്ട പെങ്ങളെ. സഞ്ജു പതിഞ്ഞൊരു ചിരിയോടെ പ്രിയയെ നോക്കി. അവളെന്തോ പറയാൻ തുടങ്ങും മുന്നേ ആ മുറിയെ ലക്ഷ്യമാക്കി രണ്ടുപേരും ധൃതിയിൽ നടന്നു വരുന്ന കണ്ടതും പ്രിയ എഴുന്നേറ്റു. ഈ നന്ദനയുടെ റൂം, I mean പ്രകാശിന്റെ മകൾ നന്ദന, ഇന്നലെ ആക്സിഡന്റ് ആയ. അവരുടെ ചോദ്യം കേട്ടതും സഞ്ജുവിനെ നോക്കി പ്രിയ അതേന്ന് തലയാട്ടി കാണിച്ചു. അവളോട് thanks പറഞ്ഞുകൊണ്ട് അവർ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. വാ, നമുക്ക് പോയി നോക്കാം. പ്രിയ വീണ്ടും അവന്റെ നേരെ നോക്കി വിളിച്ചു. അങ്ങോട്ട് ചെല്ല്. അതും പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് പോകുന്ന നോക്കി പ്രിയ നെടുവീർപ്പോടെ നിന്നുപോയി. വന്നിരിക്കുന്നയാൾ പ്രകാശിന്റെ ആത്മസുഹൃത്ത് തന്നെയാണോ എന്ന കാര്യത്തിൽ നല്ല സംശയമുണ്ടായിരുന്നു. കാരണം അതുപോലെയായിരുന്നു അയാളുടെ പ്രവൃത്തികളും സംസാരങ്ങളും. അകാലത്തിൽ പൊലിഞ്ഞുപോയ പ്രിയ സുഹൃത്തിനെ കുറിച്ചുള്ള സങ്കടമൊന്നുമല്ല ആ മുഖത്തുള്ളത്. അവസാനമായി ആ മുഖമൊന്ന് കാണാൻ എത്തിപ്പെടാൻ കഴിഞ്ഞില്ലല്ലോ എന്നതുമല്ല ആ മുഖത്തുള്ള വിഷമം. മറിച്ച് പ്രകാശിന്റെ ഇനിയുള്ള ബിസിനസ്സുകൾ എങ്ങനെ മുന്നോട്ട് പോകും, പാതിയിൽ മുടങ്ങിപ്പോയ പുതിയ പ്രൊജക്റ്റുകൾ ഇനി എങ്ങനെ പൂർത്തിയാക്കുമെന്ന് മാത്രമാണ് ആത്മാർത്ഥ സുഹൃത്ത് അവിടെ ഇരുന്ന് പരിതപിച്ചത് മുഴുവനും. അയാളുടെ കൂടെയുള്ളത് പ്രകാശ് പറഞ്ഞ മകനാണെന്ന് വ്യക്തം. പക്ഷെ അവനും ഗൗരവം നിറഞ്ഞൊരു മുഖഭാവം മാത്രം. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയാണ് കൺമുമ്പിൽ കിടക്കുന്നതെന്നും അവളുടെ മുന്നിൽ വെച്ചാണ് അവളുടെ അച്ഛനും അമ്മയും മരിച്ചതിനെക്കുറിച്ച് സംസാരിക്കരുതെന്നുള്ള, അവൾക്കത് വല്ലാത്തൊരു വേദന നൽകുമെന്ന് പോലുമുള്ള സാമാന്യബോധമില്ലാത്ത ഒരച്ഛനും മകനും. കെട്ടാനുറപ്പിച്ച പെണ്ണിന്റെ നേരെയുള്ള അവന്റെ നോട്ടത്തിൽ അലിവിന്റെ ഒരു ചെറിയ കണിക പോലുമില്ല. എന്തോ കടമ ചെയ്യുന്ന പോലെ. ഇവരെയാണോ ഏട്ടൻ സ്നേഹനിധികളെന്ന് വാഴ്ത്തിയെന്ന് ലക്ഷ്മിക്ക് അതിശയിക്കേണ്ടി വന്നു. ലക്ഷ്മിക്ക് അവരെ അവിടുന്ന് അടിച്ചോടിക്കണമെന്നായിരുന്നു ആഗ്രഹം. നന്ദനയെ നോക്കുമ്പോഴൊക്കെയും അവളുടെ നിർജീവമായ കണ്ണുകളിലേക്ക് നോക്കുമ്പോഴേക്കും അവൾക്ക് അതിനുള്ള ത്വര കൂടിക്കൂടി വരികയായിരുന്നു. പക്ഷെ അവരങ്ങോട്ട് കയറി വന്ന അതിഥികളാണെന്നും ആ അതിഥികൾ തന്റെ പ്രിയപ്പെട്ട ഏട്ടന്റെ ആത്മാർത്ഥ സൗഹൃദമാണെന്നുള്ള ഓർമ്മയിൽ ലക്ഷ്മി സംയമനം പാലിച്ച് നിന്നു. അത്രമാത്രമേ അവൾക്കപ്പോൾ ചെയ്യാനാവുമായിരുന്നുള്ളൂ. ഇനി ഒരിക്കലും മടങ്ങി വരാത്ത പ്രകാശിന്റെ മേന്മ പറയുന്ന അച്ഛനും മകനും പറഞ്ഞപ്പോഴും അവിടെയുള്ളവരുടെ നോട്ടം നന്ദുവിന് നേരെയായിരുന്നു. പക്ഷെ അവൾ അതൊന്നും അറിയാതെ ഒരേ കിടപ്പാണ്. അരമണിക്കൂർ നേരത്തെ ദീർഘമായ സംസാരത്തിന് ശേഷം അവർ പോവാനിറങ്ങുമ്പോഴും നന്ദനയുടെ അരികിലേക്കൊന്ന് ചെല്ലുകയോ അവളോട് എന്തെങ്കിലും ഒന്ന് പറയുകയോ ചെയ്യാനുള്ള സന്മനസ് പോലും കാണിച്ചില്ല. അപ്പോഴൊക്കെ ലക്ഷ്മിയുടെ മനസ്സിൽ പ്രകാശിന്റെ വാക്കുകളായിരുന്നു.
എൻ്റെ മകൾക്ക് ഇനി ആരുമില്ല.
ഞാൻ അവൾക്കായി പറഞ്ഞുറപ്പിച്ച കല്യാണം നടത്തിയെടുക്കാൻ അവൾക്കൊപ്പം നിൽക്കണം
എന്നുമുള്ള ആ വാക്കുകൾ ലക്ഷ്മിയെ അപ്പോൾ ഒരുപാട് വേദനിപ്പിച്ചു. വേദനയൊഴുകി പിടഞ്ഞിട്ടും ആരോടും പറഞ്ഞില്ല. ആ കിടക്കയിൽ കൺമുമ്പിലെ ശൂന്യതയിലെ കണ്ണു നട്ട് കിടക്കുന്ന നന്ദനയായിരുന്നു അവരെയെല്ലാം അപ്പോഴും വേദനിപ്പിച്ച്. 2 ദിവസങ്ങൾക്ക് ശേഷം നന്ദനയ്ക്ക് ഡോക്ടർ ഡിസ്ചാർജ് ഷീറ്റ് എഴുതി. മരണത്തിന്റെ ഗന്ധമുള്ള തണുപ്പുള്ള വീട്ടിലേക്ക് അവളെയും കൂട്ടി പോവേണ്ടെന്ന് തന്നെയായിരുന്നു അവരുടെ എല്ലാ ആഗ്രഹം. പക്ഷെ അപ്പോൾ മാത്രം നന്ദു സംസാരിച്ചു. അങ്ങോട്ടല്ലാതെ എങ്ങോട്ടുമില്ലെന്ന് വാശി പോലെ പറഞ്ഞവളെ വീണ്ടും വേദനിപ്പിക്കാൻ വയ്യെന്നതുപോലെ മനസ്സോടെ അല്ലെങ്കിലും അവരെല്ലാം അത് അംഗീകരിക്കുകയും ചെയ്തു. ആ 2 ദിവസം സഞ്ജു ഹോസ്പിറ്റലിൽ വരാറുണ്ടായിരുന്നുവെങ്കിലും അവനൊരിക്കൽ പോലും നന്ദനയുടെ മുന്നിലേക്ക് പോയില്ല. അവരെല്ലാം നിർബന്ധിച്ച് വിളിച്ചിട്ടും അവനൊന്നും മിണ്ടാ മുഖം കുനിച്ചിരുന്നു. ആദ്യം മാത്രം അവനോടൊന്നും പറഞ്ഞില്ല. ആ മനസ്സിൽ എന്താണെന്ന് വ്യക്തമായി അറിയാവുന്ന പോലെ അവൻ സഞ്ജുവിനോട് ചേർന്ന് നിന്നു. അതായിരുന്നു, അത് മാത്രമായിരുന്നു അവനപ്പോൾ ആഗ്രഹിക്കുന്നത്. ഞാൻ മാളവികയാ. ഷമീർ നൽകിയ കാർഡിലെ നമ്പറിൽ വിളിക്കുമ്പോൾ മാളു നന്നായി വിറക്കുന്നുണ്ടായിരുന്നു. ഒരു ജോലിക്ക് വേണ്ടിയുള്ള തന്റെ അവസാനത്തെ ആശ്രയമാണെന്നത് അവൾ തന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാട്ടിലൊരിടത്തും തനിക്ക് ജോലി കിട്ടില്ലെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. മാളവിക? എതിർവശം മനസ്സിലാവാത്ത പോലെ ആ പേര് വീണ്ടും പറയുന്ന കേട്ടതും അവളുടെ ചങ്കിടിച്ചു. സർ, ഞാനന്ന് ട്രെയിനിൽ നിങ്ങളെന്നെ രക്ഷപ്പെടുത്തിയില്ലേ? എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടില്ലേ?
ഓ മാളവിക, റിയലി സോറി കേട്ടോ, എനിക്ക് ആദ്യം മനസ്സിലായില്ല, അതാ.
ഷമീർ പറയുന്ന കേട്ട് അവൾക്കൊരു നേരിയ ആശ്വാസം തോന്നി. കുഞ്ഞൊരു പ്രതീക്ഷയും ഓർക്കുന്നുണ്ടല്ലോ. തൽക്കാലം അതുപോലും ഒരു കച്ചി തുരുമ്പായിരുന്നു അവൾക്ക് മുന്നിലപ്പോൾ.
മാളവിക പറയടോ, എന്താ വിശേഷം? വീട്ടില് വല്ല പ്രശ്നം?
ഷമീർ മടിച്ചു മടിച്ചുകൊണ്ടാണ് അത് ചോദിക്കുന്നത് അവൾക്ക് മനസ്സിലായി. എല്ലാം ഞാൻ പറയാം. ഞാനിപ്പോൾ വിളിച്ച മറ്റൊരു സഹായം കൂടി എനിക്ക് ചെയ്യുമെന്ന് ചോദിക്കാനാ. അന്നെന്നോട് പറഞ്ഞില്ലേ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്ന്? അതുകൊണ്ട് വിളിച്ചാൽ ഞാൻ ബുദ്ധിമുട്ടിക്കാണെന്ന് തോന്നരുത് കേട്ടോ. മാളവിക കരച്ചിലിന്റെ വക്കോളം എത്തിയിരുന്നത് പറയുമ്പോൾ ആദി കുളിച്ചിറങ്ങി വരുമ്പോൾ ആ മുറിയിൽ തന്നെ പ്രിയയുണ്ട്. സത്യത്തിൽ അങ്ങനെ ഒരു പതിവില്ലാത്തതുകൊണ്ട് തന്നെ അവനൊരു മുണ്ടെടുത്തുകൊണ്ടാണ് ഇറങ്ങി വന്നതും. പകലൊക്കെ അവനുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവൾ ആ മുറിയിലേക്ക് കയറാറില്ലെന്ന് അവനറിയാം. അതുകൊണ്ട് അവൾക്ക് മുമ്പിൽ ആ കോലത്തിൽ ഇറങ്ങി വന്ന് നല്ലപോലെ ചമ്മി നാറി. അവനെ കണ്ടതും പ്രിയ വേഗം തിരിഞ്ഞു നിന്നു. ധൃതിയിൽ അവൻ ഷെൽഫിൽ നിന്നൊരു ട്രാക്ക് സ്യൂട്ടും ബനിയനും വലിച്ചെടുത്തുകൊണ്ട് തിരികെ ബാത്റൂമിലേക്ക് തന്നെ കയറി. അപ്പോഴാണ് പ്രിയ നേരെ ശ്വാസം വിട്ടത്. അങ്ങിങ്ങായി കിടക്കുന്ന ആദിയുടെ വസ്ത്രങ്ങളെല്ലാം അവൾ അലക്കാനായി പൊറുക്കി കൂട്ടി. 2 ദിവസം ഹോസ്പിറ്റലിലേക്ക് വരവും പോക്കുമായിരുന്നുകൊണ്ട് തന്നെ കാര്യങ്ങളുടെ ആ കൃത്യത നഷ്ടം വന്നിട്ടുണ്ട്. രമണിയോട് 2 ദിവസം വരേണ്ടെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആകെ ഒരു വൃത്തിയില്ലായ്മ. ഉച്ചയോടെയാണ് തിരികെ എത്തിയത്. അജുവിന്റെ കൂടെ അവരെല്ലാം നന്ദനയുടെ വീട്ടിലേക്ക് പോയി. പ്രിയയും ആഷിനെയും കൂട്ടാൻ ആദ്യമാണ് പോയത്. അവനന്ന് ഉച്ചയ്ക്ക് ലീവ് എടുത്തു. തിരികെ പോരും വഴി ഉച്ചക്കുള്ള ഭക്ഷണം കൂടി വാങ്ങിച്ചിരുന്നു. ആദ്യം തിരിച്ചിറങ്ങി വരുമ്പോഴേക്കും പ്രിയ കിടക്കവിരി കൂടി അലക്കാൻ വലിച്ചെടുത്ത് കഴിഞ്ഞിരുന്നു. വേറെ വേറെ ഷീറ്റിൽ എവിടെയാ വച്ചിരിക്കുന്നത്? ഇതാകെ മുഷിഞ്ഞു പോയിരിക്കുന്നു. അവനെ നോക്കി പ്രിയ ചോദിച്ചു.
ആദ്യ ഷെൽഫിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ചാർജിലിട്ട ഫോൺ എടുത്തു. അജുവിനെ വിളിച്ചപ്പോൾ അവരോട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞതും ആദി ഫോൺ കട്ട് ചെയ്തു. പ്രിയ അപ്പോഴും ബെഡ്ഷീറ്റ് തിരയുകയാണ്. അത് നോക്കി ആദി ഫോൺ തിരികെ മേശയിലേക്ക് തന്നെ വെച്ച് അവൾക്കരികിലേക്ക് ചെന്നു. പ്രിയക്ക് പുറകിൽ നിന്നുകൊണ്ട് തന്നെ അവൻ ഷെൽഫിൽ നിന്നൊരു ഷീറ്റ് വലിച്ചെടുത്തു. തൊട്ടു പിന്നിൽ അവന്റെ സാന്നിധ്യം, അവനരികിൽ വരുമ്പോഴുള്ള ഗന്ധം. പ്രിയ ശ്വാസം പിടിച്ച് നിന്നുപോയി. ഷെൽഫിന്റെ കണ്ണാടിയിൽ കൂടി അവളുടെ മുഖം കണ്ടതും ആദി ഒരു നിമിഷം നോക്കി നിന്നു. കണ്ണു വെട്ടിച്ച് തിരിയുമ്പോൾ അവന്റെ ചുണ്ടിലൊരു പതിഞ്ഞ ചിരിയുണ്ടായിരുന്നു. കയ്യിലുള്ള ഷീറ്റ് അവൻ പ്രിയയുടെ തോളിലിട്ട് കൊടുത്തു. അവന് നോക്കാതെയായിരുന്നു പിന്നീടുള്ള അവളുടെ പ്രവൃത്തികളെല്ലാം തന്നെ. ആദി ഇറങ്ങിപ്പോകുമെന്ന് പ്രിയ കരുതിയെങ്കിലും ഫോണുമായി അവനവിടെ മേശയിൽ ചാരി നിന്നു. ഇടയ്ക്കിടെ പ്രിയക്ക് നേരെ നീളുന്ന നോട്ടങ്ങളൊന്നും അവൾ അറിയുന്നില്ല. പക്ഷേ എന്തുകൊണ്ടോ അവനതൊരു പുതുമ പോലെ തോന്നി. 2 ദിവസം ഹോസ്പിറ്റലിൽ അവളോട് ഇത്തിരി സ്നേഹം കാണിച്ചതിന്റെ നന്ദി ഒരായിരം ആയിരം ഇരട്ടിയായി പകർന്നു കൊടുക്കുന്നവൻ നിരവധി തവണ കണ്ടിരുന്നു. നളിനിക്കും ലക്ഷ്മിക്കും അവൾ കൂടെയുണ്ടെന്നുള്ളത് ചില്ലറ ആശ്വാസമൊന്നുമായിരുന്നില്ല. സഞ്ജുവിനും അവളായിരുന്നു ആശ്രയം. ഒന്നും പറഞ്ഞു കൊടുക്കാതെ ആവശ്യപ്പെടാതെ തന്നെ കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള അവളുടെ കഴിവും മനസ്സും അവനൊന്നുകൂടി വ്യക്തമായിരുന്നു ആ 2 ദിവസങ്ങളിലും. ആദ്യം നോക്കിയിരിക്കെ തന്നെ പ്രിയ വൃത്തിയായി വിരിച്ചു കഴിഞ്ഞു. ശേഷം ഒന്നുകൂടി അവിടെ നിന്ന് ആ കണ്ണുകൾ ഓടിച്ചപ്പോഴാണ് ഫോണും കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ നോക്കിയിരിക്കുന്ന ആദിയുടെ നോട്ടവുമായി അവളുടെ കണ്ണുകൾ കൊരുത്തത്. ഞൊടിയിട കൊണ്ടവൾ വീണ്ടും വിറച്ചു തുടങ്ങി. കയ്യിലുള്ള തുണിയെല്ലാം അലക്കാനായിട്ട് തിരികെ നടക്കുമ്പോഴും പ്രിയയുടെ ഉള്ളിൽ ആദിയുടെ നോട്ടമായിരുന്നു. താൻ നോക്കുന്ന കണ്ടയുടൻ നോട്ടം പിൻവലിച്ചുവെങ്കിലും അതുവരെയും തന്നെയും തന്റെ പ്രവൃത്തികളെയും നോക്കിയിരിക്കുകയായിരുന്നു അവനെന്നുള്ളത് അവളെ പരവേശപ്പെടുത്തി. അവന്റെ നോട്ടം അത് പഴയ പോലെ അല്ലെന്നുള്ളത് അവൾക്ക് ഉറപ്പായി. തനിക്ക് മാത്രം തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ചിരിയോടെയാണ് ആ നോട്ടം മുഴുവനും. അതുതന്നെയാണ് അവളെ വെപ്രാളപ്പെടുത്തിയതും. ഇത് ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്നതാണെങ്കിലോ എന്നൊരു ചോദ്യത്തോടെയാണ് അവന്റെ താലി നൽകിയത്. പക്ഷേ അവൾക്കാകെ ഒരു വല്ലായ്മ. താൻ അവനെ നോക്കുന്ന പോലെയല്ല ഇത്. ആദ്യം അപ്പോഴും മുറിയിൽ തന്നെയാണ്. മുത്തച്ഛൻ ഹോസ്പിറ്റലിൽ നിന്നും വന്നയുടനെ കുളിച്ച് ഭക്ഷണം കഴിച്ച് കയറി കിടന്നതാണ്. അതിനു മുന്നേ അദ്ദേഹത്തിന്റെ മുറിയെല്ലാം പ്രിയ ഒതുക്കി കൊടുത്തിരുന്നു. 2 ദിവസത്തെ അലച്ചിലും ഉള്ളുലയിച്ച സങ്കടവുമെല്ലാം അവളെയും തളർത്തിയിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് മേൽ കഴുകി ആദിയുടെ മുറി കൂടി ഒതുക്കി ഒന്ന് ഉറങ്ങണമെന്ന് കരുതിയിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ക്ഷീണമൊന്നുമില്ലാത്ത അവസ്ഥ. മുൻവശത്തെ ചാരിയിട്ട വാതിൽ തുറന്നുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. വെയിൽ ചാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. വലതുവശത്തേക്ക് നടന്നു. അവിടെയുള്ള വരാന്തയിലെ ചാരുബെഞ്ചിലേക്കിരുന്നു. ആ ഭാഗം മുഴുവനും വലിയ മരങ്ങളാണ്. നാനാവിധത്തിലുള്ള കായ്കനികളുണ്ട്. മുത്തശ്ശൻ കുറേയൊക്കെ അതിനുള്ളിലൂടെ കൊണ്ടുനടന്ന് പരിചയപ്പെടുത്തി തന്നിരുന്നു. സുഖകരമായൊരു കാറ്റിന്റെ തലോടലുണ്ട്. ചുമരിലേക്ക് ചാരി കണ്ണടച്ചിരിക്കുമ്പോൾ പ്രിയയുടെ ഉള്ളിലേക്ക് വീണ്ടും നന്ദു കടന്നു വന്നു. അന്ന് ആദ്യമായി അവളെ കാണുകയാണ്. ലക്ഷ്മി പറഞ്ഞറിയാം ഇങ്ങനെ ഒരാളുണ്ടെന്ന്. പക്ഷേ തമ്മിൽ കണ്ടത് അവൾ അത്രമാത്രം തകർന്നു പോയൊരവസ്ഥയിലും. നിർജീവമായ നന്ദുവിന്റെ കണ്ണുകൾ അവളെ ഒരുപാട് വേദനിപ്പിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെ അച്ഛനെ നഷ്ടം വന്നപ്പോൾ കൂറ്റാ കൂറ്റിരുട്ടിൽ ഒറ്റക്കായതുപോലെ ഭയന്ന കൃഷ്ണപ്രിയയെ ഓർമ്മ വന്നു. തനിക്ക് അമ്മയുണ്ടായിരുന്നു, കൂടപ്പിറപ്പുണ്ടായിരുന്നു. എന്നിട്ടും മുന്നിൽ അത്രയും നിറഞ്ഞു നിന്നത് ശൂന്യത മാത്രമായിരുന്നു. പകരം ഇനി 1000 ആളുകൾ വന്നു നിന്നാലും നിറയാത്ത കുറവായിരുന്നു.
അപ്പോൾ പിന്നെ അച്ഛനും അമ്മയും തൊട്ടടുത്ത് നിന്നും നഷ്ടപ്പെട്ട നന്ദു, അവളിതെങ്ങനെ സഹിക്കും ദൈവമേ? പ്രിയ പിടഞ്ഞുകൊണ്ട് കണ്ണു തുറന്നു. മനസ്സിൽ അതുവരെയും തോന്നിയ മാസ്മരിക ഭാവങ്ങളില്ല. പകരം നന്ദുവിനെക്കുറിച്ചുള്ള ആകുലതകൾ മാത്രം. താനെന്ന അച്ഛനെ ഓർക്കുമ്പോഴൊക്കെയും അലറി കരയുകയായിരുന്നു. ആരാശ്വസിപ്പിച്ചാലും ഉള്ളിലെ സങ്കടം മാറുവോളം മനസ്സുറന്ന് കരയുമായിരുന്നു. അത്രയേറെ വേദനകളിലും അപമാനങ്ങളിലും ഒറ്റപ്പെടലുകളിലും മനസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകാഞ്ഞതും ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും. നന്ദുവിന്റെ കാര്യത്തിൽ അതുതന്നെയാണ് ഭയവും. ചിലപ്പോൾ കരച്ചിലും ഒരു മരുന്നാണ്. ഒരുപാട് സങ്കടങ്ങളെ പൊഴിച്ച് കളയുന്നൊരു മഴ പോലെ. അവൾ കരയുന്നില്ല. അല്ല, അവൾ കരഞ്ഞിട്ടേയില്ല. ചോദിക്കുന്നതിനൊരു മൂളലുണ്ട്. ഭക്ഷണം കഴിക്കുന്നുണ്ട്, മരുന്ന് കൊടുക്കുന്നത് വാങ്ങി കുടിക്കുന്നുണ്ട്. പക്ഷേ അതങ്ങനെയല്ല. ഭയപ്പെടുത്തുന്ന ഒരു ശൂന്യത അവളുടെ ഹൃദയത്തെ പിടിച്ചടക്കിയതുപോലെ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.